കോടതി റിമാൻഡ് ചെയ്ത പ്രതിയെ ജയിലിലെത്തിക്കാൻ മണിക്കൂറുകൾ വൈകി. ഒന്നേകാൽ കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കാൻ പോലീസ് എടുത്തത് മൂന്നേകാൽ മണിക്കൂറാണ്. പോലീസിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അറസ്റ്റിലായ പൊതുപ്രവർത്തകൻ അജിത് kodakara. സി ഐക്കെതിരായ കേസിൽ മജിസ്ട്രേറ്റിനെ ഒന്നാം സാക്ഷിയാക്കി കോടതിയിൽ സമർപ്പിച്ച് നിർണായക നീക്കമാണ് നടത്തുന്നത്.
ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി എന്ന കേസിൽ kodakara സ്വദേശി അജിത് രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനേഴിനാണ് അറസ്റ്റിലായത്. അഞ്ചു മണിക്ക് റിമാൻഡ് ചെയ്തു. ഒന്നര കിലോമീറ്ററിൽ താഴെ ദൂരത്തുള്ള സബ് ജയിലിലേക്ക് നടന്നുപോയാലും അരമണിക്കൂറിന് മുമ്പ് എത്തും. എന്നാൽ പോലീസ് ജീപ്പിൽ എത്തിച്ചത് മൂന്നേകാൽ മണിക്കൂർ കൊണ്ട്. ഇത് ചോദ്യം ചെയ്ത് അറസ്റ്റിലായ അജിത് കോടതിയെ സമീപിച്ചു. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയെന്നാണ് പോലീസിന്റെ വിശദീകരണം.
ഇവർ പറയുന്നത് ഭക്ഷണം കഴിക്കാൻ സമയമെടുത്തെന്ന് പറയുന്നത്. ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ ആകെ രണ്ട് ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറി മാത്രമാണ് കഴിച്ചത്. അത് ചപ്പാത്തി ഉണ്ടാക്കിയും വെജിറ്റബിൾ കറി ഉണ്ടാക്കിയും കഴിക്കണമെങ്കിൽ അത്ര സമയം വരില്ല. ഇത്ര സമയം അവിടെ ഡിലേ വന്നത് ഇന്ന കാരണങ്ങളാണെന്ന് ചൂണ്ടിക്കാണിച്ചത്. അല്ലെങ്കിൽ ഡിലേ വരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം മെഡിക്കലും കഴിഞ്ഞു, റിമാൻഡ് റിപ്പോർട്ടായി. അഞ്ചു മണിക്ക് ശേഷം ആ കോടതിയിലെ ചാർജ് ചാലക്കുടി മജിസ്ട്രേറ്റിനാണ്. ഒരു കാരണവശാലും ഇരിഞ്ഞാലക്കുട മജിസ്ട്രേറ്റിന് അഞ്ചു മണിക്ക് ശേഷം ആ കോടതിയിൽ ഇരിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു നടപടി നിയമം അവിടെയുള്ള സമയത്ത് എന്തുകൊണ്ട് മൂന്നേക്കാൽ മണിക്കൂർ ഡിലേ എന്ന് പോലീസ് ഉണ്ടാക്കിയേക്കുന്ന റിപ്പോർട്ട് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാനെന്ന്?
ക്വാറി ഉടമയ്ക്ക് വേണ്ടി ഒത്തുതീർപ്പിന് ഇരിങ്ങാലക്കുടയിലെ ഒരു ഹോട്ടലിലേക്കാണ് തന്നെ കൊണ്ടുപോയതെന്നാണ് അജിത് പറയുന്നത്.
സ്റ്റേഷനിൽ നിന്ന്, അതായത് ഈ മെഡിക്കൽ എടുത്ത് ജയിലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ജുഡീഷ്യൽ കസ്റ്റഡി സ്പെഷ്യൽ സബ് ജയിലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാത്രം, ഒരു കിലോമീറ്ററും രണ്ട് പോയിന്റ് മാത്രമുള്ള ഇരിഞ്ഞാലക്കുട സ്പെഷ്യൽ സബ് ജയിലിലേക്ക് എത്തിയത് മൂന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. മൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റും കഴിഞ്ഞിട്ടാണ്. ഇത്ര വലിയൊരു ഡിലേ ആണ് വന്നത്. അത് ബോബനും മോളി എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിലാണ് നമ്മളെ കൊണ്ടുപോയത്. കൊണ്ടുപോയി റെസ്റ്റോറൻറ്റിൽ ഒരു പാറമടക്കാരൻ, കൊച്ചിയിലെ പാറമടക്കാരൻ, ഇ ഡിയും വിജിലൻസൊക്കെ അന്വേഷണം നടത്തുന്ന, അനധികൃതമായി പണം സമ്പാദിച്ചു, കള്ള അനധികൃതമായിട്ട് സ്ഫോടക വസ്തു കൊണ്ടുപോയി പാറ പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഒരുപാട് കേസുള്ള ഒരു പാറമടക്കാരനുണ്ട്. അയാൾക്കെതിരെ ഞാൻ കൊടുത്ത കേസുകളും അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് ചർച്ച നടത്തി. ആ ചർച്ച നടത്തിക്കൊണ്ട് മാത്രമാണ് നേരം വൈകിയത്.
case പരിഗണിക്കുന്ന മജിസ്ട്രേറ്റ് സ്വന്തം മൊഴി രേഖപ്പെടുത്തുന്ന പതിവില്ലാത്തതിനാൽ തുടർ നടപടികൾ എന്താകുമെന്ന കാത്തിരിപ്പിലാണ് പരാതിക്കാരൻ. അഭിഭാഷകൻ കൂടിയായ അജിത് ഫയൽ ചെയ്ത അന്യായത്തിൽ kodakara സി ഐ ആണ് എതിർകക്ഷി. News eighteen Thrissur.